ക്രിയേറ്റീവ് ക്രിറ്റിസിസം പറയേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. ചിലപ്പോൾ വർക്കിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങളോ അല്ലെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചോ, അവിടെ നിങ്ങൾക്കൊരു ടെക്നിക്ക് ഉപയോഗിക്കാൻ പറ്റും മുറിവേൽപ്പിക്കാതെ ക്രിറ്റിസിസം പറയാനുള്ള. ഇതിൻ്റെ പേരാണ് ക്രിയേറ്റീവ് ക്രിറ്റിസിസം. ഇതിനെ സാൻഡ്വിച്ച് ടെക്നിക്ക് എന്ന് പറയുന്നുണ്ട്. സാൻഡ്വിച്ച് ടെക്നിക്ക്, സാൻഡ്വിച്ച് ബർഗറും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? Layers, layers. Okay, ഇത് എല്ലാവർക്കും പ്രയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. ജെൻസിൻ്റെ മാത്രമല്ല ലേഡീസിനും എല്ലാവർക്കും. നിങ്ങൾ ആരോട് സംസാരിക്കുമ്പോഴും അവരെക്കുറിച്ചുള്ള ഒരു ഒരു കുറ്റമോ അല്ലെങ്കിൽ അവരെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ട കാര്യം പറയണമെങ്കിൽ ആദ്യം ഒരു നല്ല കാര്യം പറയുക. ഇതാണ് നല്ല കാര്യം. അതായത് അപ്രിസിയേഷൻ പറയുക. ഇത് കോൺഷ്യസ്ലി പ്രാക്ടീസ് ചെയ്യണം, അല്ലാതെ തനിയെ വരില്ല ആണ് ഞാൻ പറഞ്ഞത്. കോൺഷ്യസ്ലി പ്രാക്ടീസ് ചെയ്താലേ പിന്നെ അത് അൺകോൺഷ്യസ് ഇൻകോമ്പിറ്റൻസി ആയിട്ട് മാറുള്ളൂ. ഇവിടെയും നല്ല കാര്യം പറയണം. ഇവിടെ നിങ്ങൾക്ക് നയത്തിൽ അവരെ പറയാനുള്ള കാര്യം ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നന്നായേനെ എന്ന് പറയണം. ഇങ്ങനെ. ഓക്കെ, ഇതാണ് സംഭവം. ആദ്യം നമ്മൾ അവരെക്കുറിച്ച് അപ്രീഷിയേഷൻ ചെയ്യുന്നു, പിന്നെ അവരെ പറയാനുള്ള ആ കുറ്റം ഇതായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് പറയണം. ലാസ്റ്റ് നല്ല കാര്യം പിന്നെയും പറയണം.